മച്ചന്മാരെ, ഇന്ന് ഈ പൊഴിമുഖത്ത് വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ ചെമ്പല്ലി ഉൾപ്പെടെയുള്ള മീനുകൾ ഇതിലൂടെ ഓടി നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചെമ്പല്ലിനെയൊക്കെ കണ്ടിട്ടാണ് നേരെ ശംസൻ ചേട്ടൻ അതിന് മുമ്പിലേക്ക് ബെയ്റ്റിട്ട് കൊടുക്കുന്നത്. ഉറപ്പായിട്ടും ഇതുപോലെ അധികം സ്ഥലങ്ങളൊന്നുമില്ല ഇങ്ങനെ മീനെ കണ്ടുപിടിക്കാൻ, ഇതുപോലെ കണ്ട് ചൂണ്ടിടാൻ പാകത്തിനുള്ള സ്ഥലങ്ങൾ. ഈ കല്ലുകളുടെ ഇടയിലൂടെ ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള ഓ മൂന്ന് ചെമ്പല്ലികളാണ്. അതാണ് ശംസൻ ചേട്ടൻ നോക്കുന്നത്. മൂന്ന് ചെമ്പല്ലികളാണ് ലൈൻ ലൈനായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഒന്നും നോക്കാനില്ല, നമ്മളെ ചെമ്മീനങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അവന്മാർ ഉറപ്പായിട്ടും കയറി അടിക്കും. നല്ല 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 ക്യൂട്ട് ചെമ്പല്ലികളാണ് കിടന്ന് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കടലിൽ നിന്ന് ഇര പിടിക്കാനായിട്ട് കൂട്ടായിട്ട് ഇങ്ങോട്ട് കയറിയിരിക്കുന്നതാണ്. ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവന്മാരെടുക്കും. ചെമ്മീനങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മീനുകൾ പൊതിയാണ്, ചെറിയ മീനുകളാണ് ആദ്യം വരിക. അതിന് പുറകെ തന്നെ ഈ ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. അപ്പോൾ ശംസൻ ചേട്ടൻ കണ്ടിട്ടാണ് മീനെ മുമ്പിലേക്ക് ബെയ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ചെമ്പല്ലികളും അതുപോലെ തന്നെ ചെപ്പേരികളൊക്കെ അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ശംസൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ അവിടുന്ന് ഒരു തീപാറാടി പ്രതീക്ഷിക്കാം. മച്ചാമാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് തകർപ്പനൊരു ചെമ്പല്ലി അടിച്ച് കയറിയിരിക്കുകയാണ് നമ്മുടെ സംശയം ചേട്ടന്. കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ബെയ്റ്റിനെ അവൻ വെട്ടി വായിലാക്കി കളഞ്ഞു. നല്ല പ്രോപ്പർ ഹുക്കപ്പാണ്. കടലിലെ ചീറ്റപ്പുലി എന്നാണ് ഈ ചെമ്പല്ലികൾ അറിയപ്പെടുന്നത്. അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ സൈസാണിത്. ഇവനെ നമ്മൾ മാക്സിമം ജീവനോടെ തന്നെ വീട്ടിലെ അക്വേറിയത്തിലിട്ട് വളർത്താനായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. മച്ചാമാരെ, മാരക അടി ആക്ടിവിറ്റി ഉള്ള ഒരു ദിവസമാണ് നമ്മൾ ചൂണ്ടക്കാരിന്ന് വേട്ടക്കായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ശംസു ചേട്ടനും നമ്മുടെ രമേശ് ചേട്ടനും പോളോട് ഉപയോഗിച്ച് നല്ല തകർപ്പൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ചൂണ്ടയിൽ ഒരു തീപ്പൊരി മീൻ ഇവിടുന്ന് കുടുങ്ങാം. ചെപ്പേരി, ഏരി, ഹമ്മൂറ്, ചെമ്പല്ലി പോലുള്ള മീനുകളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ഈ കല്ലുകളുടെ അടിയിലെ മടകളിലാണ് ഇത്തരം മീനുകളെല്ലാം കൂട്ടത്തോടെ പതുങ്ങിയിരിക്കുന്നത്. അവന്മാർ നമ്മുടെ ബേറ്റ് കണ്ണിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല, ഉറപ്പായിട്ടും കയറി അതിനെ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നമ്മുടെ ശംസേട്ടൻ നിൽക്കുന്നത്. ശരിക്കും ഫ്ലോട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മീനുകൾ നമ്മുടെ ബേറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബേറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. കൊത്തിക്കൊണ്ട് പോയാലും അവിടെ തന്നെ നമ്മൾ അടുത്ത ബേറ്റ് ഇറക്കിക്കൊള്ളണം. ഉറപ്പായിട്ടും അവൻ കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും വരും ബേറ്റ് എടുക്കാനായിട്ട്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു കടൽ സുന്ദരീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് നച്ചറിയാണ്. നമ്മുടെ കരിമീൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. പക്ഷേ കരിമീനല്ല ഇത്, കടലിൽ നിന്ന് കിട്ടുന്ന ഒരു അടിപൊളി മീനാണിത്. കായലിലേക്ക് ഇവന്മാർ കയറി വരാറുണ്ട്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ തകർപ്പൻ വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായിട്ട് ശരിക്കും മീനുകൾ നമ്മുടെ ബെയിറ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇതുപോലെ അടി ആക്ടിവിറ്റി ഉള്ള സമയത്ത് മാക്സിമം മീനുകളെ കുറഞ്ഞ സമയത്ത് തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തണം. നമുക്ക് എല്ലാ ദിവസമൊന്നും ഇതുപോലെ അടി കിട്ടിയെന്ന് വരില്ല. വെള്ളത്തിൻ്റെ കണ്ടീഷനൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചില ദിവസങ്ങളിൽ ഒരു മീൻ പോലും നമ്മുടെ ബെയിറ്റിനെ അപ്രോച്ച് ചെയ്തില്ല എന്നൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മീൻ കിട്ടാത്ത ഒരുപാട് ദിവസങ്ങളുണ്ട്. പക്ഷേ ഇതുപോലെ അടിയുള്ള ദിവസങ്ങളിൽ ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അടിച്ചു ഓ ഒന്നും പറയാനില്ല. അതേ സംശയം ചൂണ്ടയിൽ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അവൻ അടുത്ത് അടുത്തടുത്തിരിക്കുക. ഓ അപ്പുറം സ്ട്രൈക്ക്, അപ്പുറം സ്ട്രൈക്ക്, ശരിക്കും മീനുകൾ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഒന്നും പറയാൻ കിട്ടില്ല. ചെപ്പേരിയാണ് അടിച്ചു കയറിയിരിക്കുന്നത്. നമ്മുടെ ചെമ്പല്ലിയുടെ തന്നെ അതേ ഗണത്തിൽപ്പെട്ട മീനാണ് ഈ ചെപ്പേരിയും. കറക്റ്റായിട്ട് അവൻ ഹുക്കിനെ വെട്ടി വായിലാക്കി കളഞ്ഞിട്ടുണ്ട്. പ്രോപ്പർ ഹുക്കപ്പാണ്. ഇങ്ങനെ ഹുക്കായി കറക്റ്റായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനെ കിട്ടും. അവൻ്റെ വായിൽ പല്ലുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും ചെമ്പല്ലിക്കുള്ളതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ചെപ്പേരിനെ കൊല്ലിലേക്ക് മാറ്റുവാണ്.